Hello ഗഡീസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഞങ്ങളിവിടെ അടിപൊളിയായിട്ട് നാട്ടിൽ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ സവോള കട്ട് ചെയ്യായിരുന്നു. അമ്മ ദേ ഇവിടെ ഇഞ്ചിയൊക്കെ നന്നാക്കി അതൊക്കെ ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് ഇരി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സവാള ഇങ്ങനെ കുനുകുന കുനുകുന അരിയുന്നതിൻ്റെ ഉദ്ദേശം നമ്മളിന്ന് അടിപൊളിയായിട്ടൊരു ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യണതിൻ്റെ ഇടയിൽ ചേട്ടൻ പറഞ്ഞു നമുക്ക് ചിക്കൻ വാങ്ങിച്ചിട്ട് വരാമെന്ന്. അങ്ങനെ ഞാൻ എൻ്റെ നാട്ടിലൂടെ തേരാ പാരാ പോവുകയാണ് ചേട്ടൻ്റെ കൂടെ കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കും നല്ല കണിക്കൊന്ന മരം കണ്ടു. എന്തൊരു ഭംഗിയായിരുന്നെന്നറിയാമോ, എൻ്റെ കണ്ണ് നിറഞ്ഞു. ഞാനൊരു അഞ്ച് മിനിറ്റ് അത് തന്നെ നോക്കി നിൽക്കായിരുന്നു കേട്ടോ. ഈ കണിക്കൊന്ന മരത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഈ ഇടയായിട്ടുണ്ടല്ലോ മാർച്ചൊക്കെ ആകുമ്പോൾ അസലായിട്ട് അങ്ങ് പൂത്ത് ഉലഞ്ഞ് നിൽക്കും. എന്നിട്ട് ഏപ്രിൽ ആദ്യത്തെ ആഴ്ച അങ്ങ് കൊഴിഞ്ഞു പോകും. എന്നിട്ട് നമ്മൾ വിഷുവിന് പറിക്കാൻ ചെല്ലുമ്പോൾ ഒരെണ്ണം കാണില്ല. അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചിക്കനൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് എത്തി. തനുക്കുട്ടിയാണ് എടുത്തിട്ട് പൊന്തില്ലെങ്കിലും അടുക്കള വരെ കൊണ്ടുവച്ചത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചിക്കൻ അമ്മ ക്ലീൻ ചെയ്യാനായിട്ടൊക്കെ കൊണ്ടുപോയി. അപ്പോൾ ഞാൻ വരുമ്പോഴത്തേക്കും അമ്മ ദാ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെ കൂടി ചതച്ച് വെച്ചിട്ടുണ്ട്. ചതച്ച് തന്നെ വെക്കണം, അരയ്ക്കരുത്. അതുപോലെ മല്ലിയില പുതിനയില ഒക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള സവാള ഞാൻ തന്നെ അരിയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല കനം കുറച്ച് അരിഞ്ഞാലാണ് നല്ല ഭംഗിയുള്ള എന്താ പറയുക സവാളയൊക്കെ ഇങ്ങനെ വറുത്ത് കോരില്ലേ, നല്ല ഭംഗിയും കാണാനൊക്കെ ഒരു സ്റ്റൈലൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ അരിയാണ്. വിഷമമുണ്ട് കേട്ടോ, നല്ല കരച്ചിലൊക്കെ വരുന്നുണ്ട്. എന്നാലും ഞാൻ തന്നെ അരിഞ്ഞു കേട്ടോ അത് മുഴുവനും.
ഞാനിതിൽ മഞ്ഞൾപ്പൊടി, Kashmiri chilli powder, garam masala powder, ഇച്ചിരി കുരുമുളക് പൊടി, ഉപ്പ്, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് നോർമലി ചേർക്കാറില്ല, ഇന്ന് ഞാൻ ഇട്ടിട്ടുണ്ട്. ചില സമയത്ത് ഇത് വല്ലാണ്ട് നല്ലപോലെ അരഞ്ഞില്ലെങ്കിലേ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോഴത്തേക്ക് ഇത് ഒട്ടിപ്പിടിക്കും. അപ്പം അത് ഒഴിവാക്കാൻ ചേർക്കണ്ട, നമ്മൾ കറിയിൽ ചേർത്താലും മതി. ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പരട്ടാം.
ആ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കുന്ന സമയത്രയും ഞാൻ ചിന്തിക്കായിരുന്നു എന്തിൻ്റെയോ കുറവുണ്ടല്ലോ കുറവുണ്ടല്ലോ എന്ന് കേട്ടോ. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് ഞാൻ തൈര് ചേർത്തില്ല എന്നുള്ളത് കേട്ടോ. അങ്ങനെ ഒരു രണ്ട് മൂന്ന് സ്പൂണോളം തൈര് ചേർത്തു. അപ്പോഴേക്ക് എൻ്റെ ചേട്ടൻ വന്നതാണ് കേട്ടോ, ഇനി എന്തെങ്കിലും വേണോ സഹായത്തിന് എന്നൊക്കെ ചോദിച്ചിട്ട്. ഒരു സഹായവും ചെയ്യില്ല, വെറുതെ വന്നെന്ന് നിനക്ക് വല്ലതും വെക്കാനറിയോ വിളമ്പാനറിയോ എന്നൊക്കെ ചോദിച്ച് ഞാൻ അവന് തല്ല് പിടിക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് എന്തൊക്കെയോ പറഞ്ഞു വന്നിട്ട് തിരിച്ച് വന്ന് വീണ്ടും തൈരൊക്കെ ഒഴിച്ചിട്ട് മാരിനേറ്റ് ചെയ്യാണ്. അവൻ വന്ന് തോണ്ടാൻ നിൽക്കുമ്പോൾ ഞാൻ തിരിച്ച് പിന്നെയും പോയി അവനോട് രണ്ട് വർത്താനമൊക്കെ പറഞ്ഞിട്ട് വരും. അപ്പോൾ അങ്ങനെ ചുമ്മാ ഒരു രസമാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും എന്നെ ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കുന്നത് അവനൊരു വിനോദമാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇന്നും, എന്ന് വന്നാലും അങ്ങനെയൊക്കെ തന്നെ. അപ്പോൾ ഞാൻ എന്താ മാരിനേറ്റ് ചെയ്ത് റെഡിയാക്കിയിട്ട് വെക്കണം. അതൊരു അരമണിക്കൂർ ഇരുപത് മിനിറ്റ് വെച്ചാലാണ് എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ വെറും വേസ്റ്റാണ് കേട്ടോ. ഈ ചിക്കൻ അങ്ങനെ ഫ്രൈ ചെയ്തിട്ട് ഒരു കാര്യമില്ല. തലേ ദിവസം ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇച്ചിരിയും കൂടിയും നല്ലോണം മയപ്പെടും, നല്ല ടേസ്റ്റും ഉണ്ടായിരിക്കും.
പിന്നെ വേണമെങ്കിൽ ചെറുനാരങ്ങ നീര പുളിപ്പ്, അത് നമ്മൾ തൈര് ചേർത്ത കാരണം അതിന് ഓൾട്ടർനേറ്റീവായിട്ട് വേണമെങ്കിൽ ചെറുനാരങ്ങയുടെ നീര് ചേർക്കാം. പരട്ടി ഒരു മിനിമം ഇരുപത് മിനിറ്റ് വയ്ക്കുക, അല്ലെങ്കിൽ തലേ ദിവസം ഇതുപോലെ ചെയ്ത് വെച്ചാലും നന്നായിട്ടുണ്ടാവും. അല്ലെങ്കിൽ മിനിമം ഇരുപത് മിനിറ്റ് എങ്കിലും വെക്കണം.
ഇതിലെ ഒരു തരി പോലും സാധാരണ മുളക് പൊടി ചേർത്തിട്ടില്ല കേട്ടോ. കാശ്മീരി ചില്ലി പൗഡർ മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അതാ അരിയുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് പട്ടാ, ഗ്രാമ്പു, ഏലക്കായ, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചിടണം. അമ്മ ഡയറക്റ്റ് ഇട്ട് പോയതാണ്. അത്രയും സാധനങ്ങൾ പിന്നെ ഉപ്പൊക്കെ ഇട്ടിട്ട് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ തിളച്ചൊക്കെ വന്നിട്ടേ നമുക്ക് അരിയിടേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ആ ടൈം കൊണ്ട് ഞാൻ കുട്ടികൾക്ക് ഇച്ചിരി ഫ്രൈ ചെയ്യാനായിട്ട് ചിക്കൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് പീസ്, ഒരു പത്ത് പീസ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും, ഇവർ പിന്നെ എരിവ് അധികം കഴിക്കാത്തതുകൊണ്ട് കാശ്മീരി ചില്ലി പൗഡർ തന്നെയാണ് ചേർത്തത്. ഒരു സ്പൂണോളം കുരുമുളകിൻ്റെ പൊടിയും ഉപ്പും പിന്നെ ഗരം മസാല പൗഡറൊക്കെ ഇട്ടിട്ട് അതിങ്ങനെ മാരിനേറ്റ് ചെയ്തിട്ട് വെച്ചു. ഇത് പിന്നെ രാത്രിയിലേക്ക് ചെയ്യുള്ളൂ കേട്ടോ.
ചൂടായിട്ട് ഞാൻ ഓഫ് ചെയ്തതാ. ഈ അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തിട്ട് വേണ്ടേ?
ഇതിലരി ഇട്ടാമാ.
ഉം. നാരങ്ങ പിഴിഞ്ഞ് ഒഴിച്ച് അരി ഇട്ടു, വെള്ളം തിളപ്പിച്ചു.
കൈമ റൈസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതൊരു പത്തിരുപത്തഞ്ച് മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചേർത്ത് കൊടുത്തു. അതുപോലെ മല്ലിനും പുതിനേനെയും കുറേശ്ശെ ഇലകളും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ഒരു നയൻറ്റി പെർസെൻറ്റേജ് ആണ് കുക്ക് ചെയ്തിട്ട് എടുക്കേണ്ടത് കേട്ടോ.
അടുത്ത നമ്മുടെ പരിപാടി കാഷ്യൂനട്ടും കിസ്മിസും വറക്കുക എന്നുള്ളതാണ് കേട്ടോ. ഇത് റൈസൻസ്, മറ്റേ ഉണക്കമുന്തിരി, ഉണക്കമുന്തിരിയോ ആ മുന്തിരി. ഓക്കെ,
ഈ അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാളയൊക്കെ ഒരേ നിറത്തിൽ, അതായത് ഗോൾഡൻ കളറിൽ തന്നെ വറുത്തെടുക്കാൻ ശ്രമിക്കണം കേട്ടോ. നമ്മളൊരു ഭക്ഷണം വിളമ്പുമ്പോൾ അത് കഴിക്കാനുള്ള രുചി മാത്രമല്ല, കാണാനും ഭംഗിയുണ്ടെങ്കിലായിരിക്കും അതിൻ്റെ ഒരു പൂർണ്ണത എത്തുന്നതെന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിതാ അടുത്തത് സവാള ദേ വറുക്കാനായിട്ട് എണ്ണയിലേക്ക് ഇട്ടിട്ടുണ്ട്.
അപ്പോൾ സവാള വറുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു മൂന്ന് സവാളയാണ് ഞാൻ വറുക്കുന്നത് കേട്ടോ, ബാച്ചായിട്ട് വറുക്കുന്നത്.
സവാള നമുക്ക് ചിക്കൻ കറിയിലേക്കും വേണം, അതുപോലെ തന്നെ ബിരിയാണിയിലേക്കും വേണം. അപ്പോൾ ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് ഞാൻ വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ തട്ടി വീ വീക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ അരി തിളച്ച് വന്നിട്ടുണ്ട്. ഒരു നയൻറ്റി പെർസെൻറ്റേജ് കുക്കായാൽ അപ്പം തന്നെ കോരി മാറ്റിയേക്കണം, അല്ലെങ്കിൽ ഓവർ കുക്കഡ് ആയിട്ടുണ്ടെങ്കിൽ ബിരിയാണിയുടെ ടേസ്റ്റ് അങ്ങനെ തന്നെ മാറിപ്പോവും, ഫ്ലോപ്പായി പോവും. അപ്പോൾ അത് അതിങ്ങനെ വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത്രയും സമയം കൊണ്ട് തന്നെ നമ്മുടെ സവാള മുഴുവനും വറുത്ത് വന്നിട്ടുണ്ട്. നല്ല ഗോൾഡൻ കളറിൽ നല്ല ഭംഗിയിൽ വറുത്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ബാച്ചായിട്ട് രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യമൊക്കെയാണ് ഞാൻ വറുത്ത് കോരി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ട് വെച്ചു. ചിക്കൻ അങ്ങനെ ഒരുപാട് ഓവറായിട്ട് ഫ്രൈ ചെയ്യേണ്ട, ലൈറ്റായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് കോരി മാറ്റിയാൽ മതിയാവും. ചിക്കൻ ഞാനപ്പോൾ രണ്ടാമത്തെ ബാച്ച് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് തക്കാളി വേണമായിരുന്നു കേട്ടോ. ഇതിപ്പോൾ രണ്ട് കിലോ ചിക്കനാണ് ഉണ്ടായിരിക്കുന്നത്. അതിലേക്ക് ഒരു അഞ്ചോ ആറോ തക്കാളി പഴുത്തത് തന്നെ വേണം. അത് ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഞാൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അരച്ച് പേസ്റ്റ് പോലെ ചേർക്കണം എന്നുള്ളവർക്ക് അങ്ങനെയും ആവാം കേട്ടോ. അപ്പോൾ ചിക്കൻ്റെ ഇടയ്ക്ക് നോക്കണം, ഒരുപാട് ഫ്രൈ ആയിപ്പോയാൽ ഹാർഡായി പോവും. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടൊക്കെ ചെയ്യാം. ഇനിയിപ്പോൾ ചിക്കൻ്റെ ഗ്രേവിക്ക് വേണ്ടിയിട്ടുള്ള കുറേ സാധനങ്ങൾ നമ്മളിവിടെ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. സവാള പൊരിച്ച് വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് പേസ്റ്റ്, രണ്ട് മൂന്ന് സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്തത്, പിന്നെ കാഷ്യൂനട്ട്, കിസ്മിസ്, ചെറിയൊക്കെ, ഇതൊക്കെ ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട്. പിന്നെ ഒരു അഞ്ചാറ് തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്തതിന്ന് കുറച്ച് എണ്ണ ഞാൻ ഇങ്ങോട്ട് മാറ്റി അതിലേക്കാണ് രണ്ട് മൂന്ന് സവാള ആഡ് ചെയ്ത് കൊടുത്തത് കേട്ടോ. അത് നമുക്ക് വേണമെങ്കിൽ ചെറിയുള്ളിയും ചേർത്ത് കൊടുക്കാം. ഞാൻ സവാളയാണ് ചേർത്തത്. പിന്നെ നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് കൂടി ചതച്ചത് ചേർത്ത് വഴന്ന് വന്നു കഴിഞ്ഞിട്ട് തക്കാളി ചേർത്ത് കൊടുക്കുക. അതും നന്നായിട്ട് കുക്കായിട്ട് വരണം. അപ്പോൾ അടച്ചു വെച്ചിട്ട് വേവിക്കുകയാണെങ്കിൽ നല്ലോണം മാഷായിട്ട് തക്കാളി വരും. അല്ലെങ്കിൽ അരച്ച പേസ്റ്റ് ചേർത്തിട്ടും കുക്ക് ചെയ്താലും മതി കേട്ടോ. എന്താണെങ്കിലും ആ പുളിപ്പൊക്കെ മാറി നല്ല ടേസ്റ്റായിട്ട് വരണം.
അപ്പം നമ്മളിനി ബിരിയാണി ഒന്ന് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് പോവാണ് കേട്ടോ. ചോറ് സെപ്പറേറ്റാണ് വേവിച്ചത്. വേവ് വെന്തില്ലെങ്കിൽ ബിരിയാണിയുടെ ടേസ്റ്റും അങ്ങനെ തന്നെ മാറിപ്പോകും. ഞാൻ ഇച്ചിരി നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് അടിവശത്ത്.
ചോറ് അടിക്കൊന്നും പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യമേ കുറച്ച് നെയ്യ്, അല്ലെങ്കിൽ നമുക്ക് വാഴയുടെ ഇല വിരിച്ചു കൊടുത്തിട്ട് അതിൻ്റെ മേലെ നെയ്യ് തൂവിയാലും മതി കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്ന മുന്നേ നമുക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഒക്കെ ആഡ് ചെയ്യാനായിട്ടുണ്ട്. തക്കാളി നന്നായിട്ട് മാഷായിട്ട് വന്നിട്ടുണ്ട്. അതിന് ശേഷമാണ് ഇത് ആഡ് ചെയ്തത്. ഒരു ഓരോ കൈപ്പിടി വീതം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതും നല്ലപോലെ കുക്കായിട്ട് വരണം. അത് കഴിഞ്ഞ് നമുക്ക് പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ ചേർത്താൽ മതി കേട്ടോ കളറിന് വേണ്ടിയിട്ട്. അതുപോലെ മല്ലിപ്പൊടി ഒരു വലിയ സ്പൂൺ അളവിൽ ചേർക്കുക, അതായത് ഒരു ടേബിൾ സ്പൂൺ. പിന്നെ കുരുമുളകിൻ്റെ പൊടി എരിവിന് ചേർത്ത് കൊടുക്കുക. ഗരം മസാല പൗഡറും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് എടുക്കണം. അടി പിടിക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അതുകൊണ്ട് നന്നായിട്ട് യോജിപ്പിച്ചിട്ടെടുക്കുക.
ഒക്കെ ആയി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രൈഡ് ഫ്രൈഡ് ചിക്കൻ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഗ്രേവിയായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അത് കഴിഞ്ഞാൽ കുറച്ച് ഗ്രേവി ഇങ്ങനെ ലൂസായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ല തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാൻ രണ്ട് കപ്പാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അത് ചിക്കൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നിങ്ങളുടെ ഗ്രേവിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്നുകൂടി തിളപ്പിച്ചിട്ട് നല്ലതായിട്ട് കുറുകി വരണ വരെ കുക്ക് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഗാർണിഷിങ്ങിന് ഇവിടെ ദേ റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മേലെ പൊരിച്ച ഉള്ളി, കാഷ്യൂനട്ട്, കിസ്മിസ്, പിന്നെ ഇല, അതായത് നമ്മുടെ മല്ലി, പുതിന ചെപ്പ് ഇതിട്ട് കൊടുത്തു. പിന്നെ ഞാൻ പനിനീരും അതുപോലെ പൈനാപ്പിളിൻ്റെ എസെൻസും ആഡ് ചെയ്തിട്ടുണ്ട്. ചെറി ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ചെറി ചേർക്കാറില്ലെങ്കിൽ ചേർത്ത് നോക്കിക്കോളൂ കേട്ടോ. ഇതാണ് ലെയറിങ്ങിൻ്റെ പാറ്റേൺ എന്ന് പറയുന്നത്. നാലോ മൂന്നോ അഞ്ചോ ലെയറായിട്ട് നമ്മുടെ ഇഷ്ടപ്രകാരം നമുക്കിതിനെ ലെയർ ചെയ്തിട്ട് എടുക്കാം. ഒരേ പാറ്റേൺ തന്നെയാണ് ഫോളോ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോഴത്തേക്കും ദേ ചിക്കനൊക്കെ നന്നായിട്ട് തിളച്ചിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് തിക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ ആ സമയത്ത് പൊരിച്ചുള്ളി നമുക്ക് ബാക്കിയുള്ളത് എത്രയാണോ അത് മുഴുവൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കരിഞ്ഞ ഉള്ളി ചേർത്താൽ ഈ കറിയുടെ ടേസ്റ്റ് അപ്പാടെ മാറിപ്പോവും. അതുകൊണ്ട് പൊരിച്ച ഉള്ളി എന്താ പറയുക കരിയാതെ സൂക്ഷിക്കുക കേട്ടോ. എന്നിട്ട് തീയൊക്കെ കുറച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ നമ്മുടെ ചിക്കൻ കറിയും റെഡിയായിട്ട് വരും. നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയോട് കൂടിയിട്ടുള്ള ചിക്കൻ്റെ ഫ്രൈഡ് ചിക്കൻ കറി വിത്ത് ബിരിയാണിയാണ് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ചിക്കനും ഈ ബിരിയാണിയുടെ ഇടയിൽ ലെയർ ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. ഇവിടെ അങ്ങനെ കഴിക്കാൻ താല്പര്യമില്ലാത്ത കാരണം കൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്തതാണ്. ഇനി ബിരിയാണി അടച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നമ്മൾ ദം ചെയ്യണം. വളരെ ലോ ഫ്ലെയിമിൽ മാത്രമേ വെക്കാൻ പാടുള്ളൂ കേട്ടോ. അടിയിൽ വേണമെങ്കിൽ ഒരു ചപ്പാത്തിയുടെ തളി തട്ടൊക്കെ ഉണ്ടെങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത്രയും ചൂടില്ലാണ്ട് ദം ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. ചിക്കനിൽ ഞാൻ ഉപ്പൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, വേറെ ഒന്നും അതിൽ ചെയ്യാനായിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കൻ കറി സെപ്പറേറ്റാണ്, ബിരിയാണിയും സെപ്പറേറ്റാണ്. അത് ഒരു പത്ത് മിനിറ്റ് മാത്രമാകുമ്പോഴത്തേക്കും നമ്മുടെ ബിരിയാണിയും ചിക്ക് ചിക്കനും ഒരുപോലെ റെഡിയായിട്ട് വരും. നമുക്ക് അടിപൊളിയായിട്ടുള്ള ഫുഡാണ് കേട്ടോ ഇന്ന് ഉച്ചയ്ക്ക് ഉണ്ടായിരുന്നത്. ചിക്കൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുള്ള എൻ്റെ എക്സ്പ്രഷനാണ് ആ കണ്ടത് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. സത്യമായിട്ട് ഞാൻ എന്നെ പുകഴ്ത്തുന്നൊന്നുമല്ല, വളരെ ടേസ്റ്റി ആയിട്ടുണ്ടായിരുന്നു. ഇതെൻ്റെ മാസ്റ്റർ പീസാണ് കേട്ടോ. ഇതിനെ കൈവയ്ക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ അത്രയും നന്നായിട്ട് ഉണ്ടാക്കുന്നൊരു ഫുഡാണ് കേട്ടോ ഈ ബിരിയാണി എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ സർലാസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, നമ്മുടെ സാധാരണ പോലെ തന്നെ. ഇത് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഭയങ്കര സ്മെല്ല് വരും കേട്ടോ ഇത് തുറക്കുമ്പോഴത്തേക്കും. അതാണ് അതിൻ്റെ കറക്റ്റ് ദമ്മായി എന്നുള്ള ഭാവം. വേണമെങ്കിൽ നമുക്ക് മറ്റേ മാവൊക്കെ ഒട്ടിച്ച് അങ്ങനെയൊക്കെ ചെയ്യാം, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. മൂടി നല്ല അടച്ചുറപ്പുള്ള മൂടിയായാൽ മാത്രം മതിയാവും. അങ്ങനെ എല്ലാം റെഡിയായി കഴിഞ്ഞു. ഞാനൊരാശ്വാസത്തിന് വേണ്ടി ഇവിടെ വന്നിരുന്നതാണ് ഞാൻ. കാരണം ഞാൻ കിച്ചണിൽ നിന്ന് വെന്ത് ഉരുകുകയായിരുന്നു കേട്ടോ, അത്രയും ചൂടായിരുന്നു. വെള്ളം എത്രയാ കുടിക്കുന്നതെന്ന് എനിക്ക് തന്നെ ഒരു നിശ്ചയമില്ല. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഒരു ആശ്വാസത്തിന് വേണ്ടിയിട്ട് ടേബിൾമ വന്നിരുന്നതാണ്. ഇനിയിപ്പോൾ അച്ഛനൊക്കെ വന്നിട്ട് കഴിക്കാതിരിക്കാമെന്ന് വിചാരിച്ചു.
അച്ഛന് ഞാൻ ഉണ്ടാക്കുന്ന ഫുഡ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അച്ഛന് വേണ്ടിയിട്ടാണ് ഞാൻ സ്പെഷ്യലായിട്ട് ബിരിയാണി എല്ലാ പ്രാവശ്യം വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. നമ്മുടെ അവിടെ bangalore വരുമ്പോഴും ഞാൻ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്.
പൊരിച്ചു മോനെ
എപ്പിടി ഇരിക്ക് ദാദാ? സൂപ്പറായിട്ടാ.
Good good.
എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള രണ്ട് വ്യക്തികളാണ് എൻ്റെ അച്ഛനും ശരത്തേട്ടനും കേട്ടോ. അച്ഛൻ കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ശരത്തേട്ടനെ തന്നെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ എന്തുണ്ടാക്കി കൊടുത്താലും അച്ഛൻ ഇഷ്ടത്തോടു കൂടിയിട്ട് കഴിക്കും. അങ്ങനെയുള്ളവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നതാണ് എനിക്ക് പേഴ്സണലി ഇഷ്ടം കേട്ടോ. അല്ലാതെ നമ്മളുടെ കുറ്റവും കുറവും നമ്മുടെ അധ്വാനത്തെ കളിയാക്കുകയും ചെയ്യുന്നവർക്ക് എന്തുണ്ടാക്കി കൊടുക്കാനും അല്ലെങ്കിൽ അവരെ പ്രീതിപ്പെടുത്താനും ഞാൻ ഒരിക്കലും പോകാറില്ല. എനിക്കതിന് താല്പര്യമില്ല കേട്ടോ. അത് കാരണം കൊണ്ട് അച്ഛൻ എന്തെങ്കിലും പറഞ്ഞാൽ എനിക്കതനുസരിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ ഒരു സപ്പോർട്ടിങ് സിസ്റ്റമാണ് എൻ്റെ അച്ഛൻ എന്ന് പറയുന്നത്. അപ്പോൾ അച്ഛനും ഇന്നും ഞാൻ പതിവ് പോലെ ബിരിയാണി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, അച്ഛൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവം. അപ്പോൾ അച്ഛൻ അത് ആസ്വദിച്ച് കഴിച്ചു, അതെനിക്ക് അതിലേറെ സന്തോഷം. അച്ഛനും അമ്മയും ഉള്ള കാലഘട്ടമായിരിക്കും നമുക്ക് ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത്. അത് കാരണം കൊണ്ട് അവർക്ക് പറ്റാവുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, സന്തോഷം കൊടുക്കാൻ സാധിക്കുമെങ്കിൽ അത് ചെയ്യുക. അപ്പോൾ ഞാൻ എന്താ അച്ഛൻ്റെയും ഒക്കെ കൂടി ഇരുന്നിട്ടാണ് ഇന്ന് ഫുഡ് കഴിച്ചത് കേട്ടോ. രണ്ടാമത്തെ ദിവസവും ഞങ്ങൾ ഇതേ കറക്കത്തിന് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അമ്മേനെ വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. ഞാനും തനുക്കുട്ടിയും പിക്കും പിന്നെ അമ്മയും കൂടിയിട്ടാണ് പോകുന്നത് കേട്ടോ. അമ്മ അകത്തുനിന്ന് വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ വെയിറ്റ് ചെയ്ത് കുറേ നേരം നിന്നു. അപ്പോൾ ഞങ്ങളിപ്പം അമ്മയുടെ വീട്ടിലേക്കാണ് പോകുന്നത് കേട്ടോ. നാട്ടിൽ വന്നിട്ട് എല്ലാ ദിവസവും ഉച്ച കഴിയുമ്പോൾ എവിടേക്കെങ്കിലൊക്കെ പുറത്തേക്ക് ഇറങ്ങാറുണ്ട് കേട്ടോ. ഇവിടെ കല്യാണം ഇല്ലാത്ത കച്ചവടമില്ല കേട്ടോ. തൃശ്ശൂർ എല്ലാ മുക്കിനും മൂലയ്ക്കും കല്യാണിൻ്റെ ഓരോ ഷോറൂമുകളും ഷോപ്സും ഒക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ടൗണിൽ കൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. തൊട്ടടുത്താണ് പാർക്കുള്ളത് നമ്മുടെ തൃശ്ശൂരത്തെ. അത് കഴിഞ്ഞതാ ഞാൻ സ്ഥിരമായിട്ട് ഗോൾഡ് എടുക്കുന്നത് ഇവിടുന്ന് ജോയ് ആലുക്കാസിൽ നിന്നാണ്. നല്ല ഗോൾഡാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഇങ്ങനെ നേരെ വരുമ്പോൾ നമ്മുടെ പാറമേക്കാവ് അമ്പലം കാണാം. എനിക്ക് അകത്ത് പോയി വീഡിയോ എടുക്കാൻ പറ്റില്ല, ഞാൻ ഒരു പ്രാവശ്യം മറ്റോ എടുത്ത് കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങളിപ്പോൾ ദേ അമ്മയുടെ വീട്ടിലേക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. അവിടെ അമ്മയുടെ അമ്മയുണ്ട്, ഇച്ചിരി പ്രായമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മമ്മേനെ കാണാൻ വേണ്ടിയിട്ട് വന്നത് തന്നെ കുഞ്ഞിലെ കുറേ കൊണ്ടുപോയി നോക്കിയിട്ടുള്ളതാണ്. അപ്പോൾ വരുമ്പോൾ വരുമ്പോൾ ഞാൻ പോയി കാണാറുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ അവിടെ സ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞ് ഷോപ്പിങ്ങിനൊക്കെ പോകേണ്ട കാരണം ഞങ്ങൾ വന്നു. ഇത് സെൻറ്റ് തോമസ് കോളേജിൻ്റെ മതിലാണ് നിങ്ങളീ കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ വഴിയാണ് നമ്മൾ കല്യാൺ സിൽക്സിലേക്ക് പോകുന്നത്. അപ്പോൾ അതേ ഈ പോണ വഴിക്ക് തന്നെ സെൻറ്റ് മേരീസ് കോളേജ് കാണാനായിട്ട് പറ്റും. ഇപ്പോൾ എൻ്റെ അനിയത്തിമാരൊക്കെ പഠിക്കുന്നത് ഈ കോളേജിലാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വീണ്ടും കല്യാൺ സിൽക്സിലേക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്.
ഇന്നലെയും നമ്മളിവിടെ വന്നിട്ടുണ്ടായിരുന്നു. എനിക്കും അമ്മയ്ക്കൊക്കെ ഡ്രസ്സ് എടുത്തായിരുന്നു. അത് ഓൾട്രേഷനൊക്കെ കൊടുത്തിട്ടുണ്ട്, അതും വാങ്ങിക്കണം. പ്ലസ് തനുക്കുട്ടിക്ക് ഒരു പട്ട് പാവാട വാങ്ങിക്കാനായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഷോപ്പിൽ വന്നിട്ട് കുറേ തപ്പിത്തെരഞ്ഞു. അങ്ങനെ കളേഴ്സൊക്കെ കിട്ടാൻ നല്ല ഡിഫിക്കൽട്ടായിരുന്നു. ആകെ എനിക്ക് ബെറ്ററെന്ന് തോന്നി ഇത് മാത്രം. പക്ഷെ അത് അവൾക്ക് ഭയങ്കര ഓവർ സൈസ്ഡായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. എനിക്ക് അങ്ങോട്ട് മനസ്സിന് തൃപ്തിയാവുന്ന രീതിയിലുള്ള ഡ്രസ്സുകളൊന്നും ഇത്തവണ കല്യാണിൽ നിന്ന് ഒരു ഏജ് ഗ്രൂപ്പിലുള്ളവർക്കും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ആകെ ഒരു നല്ല കളർ കോമ്പിനേഷൻ കണ്ടത് ഇത് മാത്രമായിരുന്നു. അപ്പോൾ ഇത് തനുക്കുട്ടിക്ക് ഇട്ടപ്പോഴത്തേക്കും കുറച്ച് വലിപ്പം കൂടുതലാണ്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് സെറ്റ് മുണ്ടൊക്കെ വാങ്ങിക്കാനായിട്ട് പോയിട്ടോ. അപ്പോൾ സെറ്റ് മുണ്ടൊക്കെ ഒരുവിധം നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളതൊക്കെ ഇത്തവണ കണ്ടതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഞാനങ്ങനെ സെറ്റ് മുണ്ട് ഫാനൊന്നല്ല, വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ശരത്തേൻ്റെ അമ്മയ്ക്കോ അല്ലെങ്കിൽ എൻ്റെ അമ്മയ്ക്കോ അങ്ങനെയൊക്കെ തന്നെ സെറ്റ് മുണ്ട് കൊടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ശരത്തേൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് സെലക്ട് ചെയ്ത സെറ്റ് മുണ്ടാണ് കേട്ടോ. ഇതെനിക്ക് ഇച്ചിരി ഡിഫറെൻ്റ് ആയിട്ട് തോന്നി. കാരണം ഇതിൻ്റെ തലപ്പ് ഭാഗത്ത് ദേ ഇതുപോലെ വർക്കൊക്കെ ആയിട്ട് കെട്ടൊക്കെ ഇട്ടിട്ടുള്ള നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ എടുത്തത്. പിന്നെ ഇങ്ങനെ വന്നപ്പോൾ കുറേ ബ്ലൗസുകളൊക്കെ കണ്ടായിരുന്നു, ഒക്കെ നല്ലതായിരുന്നു. പിന്നെ തനുക്കുട്ടിക്ക് പാവാട കിട്ടാത്ത കാരണം കൊണ്ട് ഞങ്ങളിങ്ങനെ ബ്ലൗസൊക്കെ എടുക്കാൻ വന്നപ്പോഴത്തേക്കും ഇങ്ങനെ റോൾ ചെയ്തിട്ട് പട്ടുപാവാടയുടെ തുണി പട്ട് തുണികൾ ഇരിക്കുന്നത് കണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കണ്ടപ്പോൾ എനിക്കിത് കുറച്ചുകൂടി ബെറ്ററായിട്ട് തോന്നി. കാരണം കുറേ കളക്ഷൻ അതിലുണ്ടായിരുന്നു. കുറേ പേസ്റ്റൽ കളേഴ്സൊക്കെ ആയിരുന്നു കൂടുതലെങ്കിലും അതിൽ കുറച്ച് വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ സൈസിന് നമുക്ക് ഇഷ്ടപ്പെട്ട കളറും കിട്ടിയില്ലെങ്കിൽ ഇതുപോലെ മെറ്റീരിയൽ മുറിച്ച് വാങ്ങിച്ചിട്ട് കുട്ടികൾക്ക് ഉടുപ്പ് തുന്നാലോ അല്ലെങ്കിൽ പട്ടുപാവാട തുന്നാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതാണ് വാങ്ങിച്ചത് കേട്ടോ. പിന്നെ വീടിനടുത്ത് തന്നെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ആളും ഉണ്ട്. അപ്പോഴത്തേക്കും തന്നെ ആറര ഏഴ് മണി ആവാറായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ അത്രേ ഇന്ന് ഉണ്ടായുള്ളൂ. അടുത്ത വ്ളോഗിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും ബായ്.